ഈശ്വരീയമായ ശരീരത്തിലേക്ക് എത്തിച്ചേരുക, ഒരു level of different level of തലം. ഈശ്വരീയമായ ലെവലിലേക്ക് നാം ഈശ്വരനുമായി മെർജാവാന്നല്ല അതിനുദ്ദേശിച്ചത്. അതിനു സമാനമായ തലത്തിലേക്ക് വലിയ വലിയ ഗുരുക്കന്മാരൊക്കെ ആയിത്തീരാനുള്ള ഒരവസ്ഥയാണത് Atmic Body എന്ന് പറയുന്നത്. ആത്മശരീരം എന്നാണ് അതിനെ പറയുക. അതിൻ്റെ importance the highest body സ്റ്റേറ്റാണത്. The pure സ്പിരിറ്റാണ്. ഏറ്റവും ഉന്നത തലത്തിലേക്ക് മാറ്റം ചെയ്യപ്പെടുന്ന ഇല്യൂമിനേറ്റഡ് ആവുന്ന ഒരു തലമാണത്. പലപ്പോഴും മോക്ഷ ലഭിക്കുക, സമാധിയിലേക്കൊക്കെ പോകുക എന്ന് പറയുന്ന തലമാണത്. സമാധിയിലേക്ക് പോകുമ്പോൾ എല്ലാവരും വിചാരിച്ചത് അല്ലെങ്കിൽ നിർവാണത്തിലേക്ക്, അല്ലെങ്കിൽ ഏറ്റവും ഉന്നതമായ സ്റ്റേറ്റിലെത്തിയാൽ അതിൻ്റെ അപ്പുറത്തൊരു സ്റ്റേറ്റില്ല, അത് ഈശ്വരീയതയുമായി മെർജ് ചെയ്യുമെന്ന് ഉള്ളതാണ് പൊതുവെ പറയാറ്. പക്ഷെ കൂടുതൽ ആഴത്തിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നാം ഒരു സ്റ്റേജിലേക്ക് എത്തുന്നു എന്നുള്ളതല്ലാതെ അവിടെയും പിന്നെയും നാം ഭൂമിയിൽ വീണ്ടും മനുഷ്യനായിട്ട് ജനനമെടുത്തില്ലെങ്കിലും ജീവനായിട്ട് വന്നില്ലെങ്കിലും നാം ആ തലത്തിൽ നിന്ന് പൂർണ്ണമായി ഈശ്വരനിലേക്ക് മെർജ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞാൽ അത്ര നിസ്സാരമായി എളുപ്പത്തിൽ നാം കാണാൻ പാടില്ല. കാരണം അവിടെ ചെല്ലുമ്പോൾ അവിടെ നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചു തുടങ്ങണ മാതിരി വേറൊരു പ്ലെയിനിൽ, ഫിസിക്കൽ ലെവലിലല്ല, വേറൊരു ലെവലിൽ നമ്മൾ അവിടെ നിന്നും പിന്നെയും വേറെ വേറെ ഒട്ടനവധി കാര്യങ്ങളെ മനസ്സിലാക്കി പോകേണ്ടത് ഉണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നാം അവിടെ എത്തിച്ചേരുമ്പോൾ, നാം ഒരു തലത്തിൽ എത്തിച്ചേരുമ്പോൾ, നാം അവിടെ എത്തിച്ചേർന്നു എന്ന് വിചാരിക്കുമ്പോൾ നമ്മളത് എത്തിച്ചേർന്നിരിക്കും. പക്ഷേ മറിച്ച് അതിൻ്റെ അപ്പുറത്തും ഇനിയും എത്തിച്ചേരാനായിട്ടുള്ള പല ലെയറിൽ കൂടി നമ്മൾ കടന്നു പോകേണ്ടതുണ്ട്. നാം മനുഷ്യനെന്നുള്ളത് ഒരു അവസാന വാക്കല്ലല്ലോ. ആ മനുഷ്യനിൽ നിന്നും നാം ഒരു ഉന്നത ശ്രേണിയിലേക്ക് വളരെ പ്യൂരിഫൈഡായി ആ സ്റ്റേജിൽ എത്തുക എന്ന് പറഞ്ഞാൽ തന്നെ എത്രയോ ജന്മങ്ങളെടുത്തിട്ട് വേണമായിരിക്കും അങ്ങനെ ഒരു തലത്തിലേക്ക്, ഈ ആത്മിക് ഡിവൈൻ ബോഡിയിലേക്ക് നാം എത്താം. ഇത് നമ്മളങ്ങനെ കുറഞ്ഞ് കാണരുത്. ചെറിയ നമ്മളീ ഭൂമിയിലുള്ള അറിവിനെക്കുറിച്ച്, ഭൂമിയിൽ നിന്ന് നമ്മൾ ആർജിച്ചെടുത്ത അറിവും തപസ്സും എല്ലാം നമ്മളെ ഉയർത്തിയിട്ടുണ്ടെങ്കിലും നാം ആലോചിക്കേണ്ടത് നമ്മേക്കാൾ ചെറിയതായിട്ടുള്ള ഒരു പുഴുവിനോ ഒരു ഉറുമ്പിനോ നമ്മുടെ സ്റ്റേറ്റിനെ കുറിച്ച് അറിയണില്ലല്ലോ. നാം ഇനി നാം ഒരു മനുഷ്യൻ ജോലി ചെയ്യുന്നു, ഭക്ഷണം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു എന്ന് അവർക്കത് മനസ്സിലാവണില്ലല്ലോ. ഇനി അതിൻ്റെ അപ്പുറത്തുള്ള ഒരു സ്പിരിച്വൽ സ്റ്റേറ്റിലേക്ക് അവർക്ക് മനസ്സിലാക്കാൻ പറ്റണില്ലല്ലോ. അവരെ ഡിസ്റ്റർബ് ചെയ്യുന്ന, അവരുടെ വംശനാശത്തിന് കാരണമാകുന്ന, അറിയാതെ പോലും കാരണമാകുന്ന ഒരു വലിയ രാക്ഷസീയമായ രൂപമായിട്ടാണ് അവർക്ക് തോന്നണുള്ളൂ. അവർക്ക് നമ്മെക്കുറിച്ച് ചിന്തിക്കാനൊന്നും അറിയില്ല. അപ്പോൾ നാം ഈ ഭൂമിയിൽ കോടാനുകോടി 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 നക്ഷത്രങ്ങളിൽ ഒരു നക്ഷത്രമായ ഒരു സൂര്യന് ചുറ്റും വലയം ചെയ്യുന്ന ഒരു ചെറിയ ഭൂമിയുടെ ഉള്ളിലുള്ള ജീവനാണ് നമ്മളൊക്കെ. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് നമ്മെക്കുറിച്ച് മനസ്സിലാക്കാം. ഒരു ഉറുമ്പിനെ പോലും, ഒരു ഉറുമ്പ്, നമുക്കൊരു ഉറുമ്പിനെ കാണാൻ സാധിക്കുന്ന പോലെ പോലും ആ എക്സ്ട്രീമസി അല്ലെങ്കിൽ ആ ഉന്നതമായി നിൽക്കുന്ന തലത്തിന്, ഈശ്വരീയമായ തലത്തിന് ഇതൊക്കെ വളരെ സൂക്ഷ്മമായ കണങ്ങൾ മാത്രമായിട്ടാണ്. നമുക്ക് നമ്മൾ വലുതും നമ്മുടെ കാര്യങ്ങൾ വലുതുമായിരിക്കുക എന്നുള്ളത് ശരി തന്നെ. മറിച്ച് ഈ ലോകത്തെ, ഈ പ്രപഞ്ചത്തെ, ഈ യൂണിവേഴ്സിനെ മൊത്തമായിട്ട് മനസ്സിലാക്കുമ്പോൾ ഈശ്വരീയമായ അവബോധത്തെ, നമ്മുടെ അവബോധത്തെ ഒക്കെ നാം മനസ്സിലാക്കി തുടങ്ങുമ്പോൾ ആ മനസ്സിലാക്കലുകളിൽ നിന്നും പിന്നീടും നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. നാം ഈ ലിബറേഷൻ ആവാം, മോക്ഷമാവുക എന്നൊക്കെ പറയുമ്പോൾ മിക്ക ആളുകളും ധരിച്ചു വെച്ചുള്ളത് അതോടുകൂടി മോക്ഷമായി കഴിഞ്ഞു, ജീവിതത്തിൽ ഇനി വേറൊരു ജന്മമില്ല എന്നാണ്. അതിനെക്കുറിച്ച് എല്ലാവരും ഒന്നുകൂടെ ഒന്ന് ഡീപ്പായിട്ട് ഒന്ന് വിചിന്തനം ചെയ്യേണ്ടതുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു തോന്നലുകൾ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ആത്മിക് ലെവലിനെയാണ്, ഡിവൈൻ ബോഡിയെക്കുറിച്ചാണ്, അതായത് ആത്മശരീരത്തെക്കുറിച്ച്. അതിൽ ഇമ്പോർട്ടൻ്റ് എന്താണ്? Highest body, the pure soul, complete പ്യുവറായി കഴിഞ്ഞു നമ്മൾ എല്ലാ അർത്ഥത്തിലും എല്ലാ സ്വഭാവ വൈകല്യങ്ങളും നമ്മുടെ വീക്ക്നെസ്സുകളൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരവസ്ഥയിലേക്ക് നാം എത്തുമ്പോൾ നാം മോക്ഷത്തിലേക്ക് എത്തുന്നു. ആ മോക്ഷത്തിലെത്തിക്കഴിഞ്ഞാലുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവിടെ എത്തുമ്പോഴും നമ്മൾ മോക്ഷമായി എന്ന് നാം നമ്മുടെ ഈ സ്റ്റേജിൽ നമ്മൾ അത് കടന്നു എന്നേ ഉള്ളൂ. അതായത് നാം ഒരു ബ്ലാക്ക് ബെൽറ്റ് എടുത്തു എന്നേ ഉള്ളൂ. ആ ബ്ലാക്ക് ബെൽറ്റ് എടുക്കുമ്പോൾ നമ്മൾ അതോടുകൂടി നമ്മുടെ പഠിപ്പ് അവസാനിക്കില്ലല്ലോ. അതിൻ്റെ മുകളിൽ പിന്നെയും പഠിച്ച് പഠിച്ച് പോയാൽ ജീവിതകാലം മുഴുവൻ പഠിച്ചാലും തീരാത്തത്ര അഭ്യാസമുറകളില്ലേ? അങ്ങനെ ഒന്ന് സങ്കല്പിച്ച് നോക്കിയാൽ മതി. നമ്മളെന്ത് പഠിച്ചു, എത്ര മാത്രം പഠിച്ചു, ഇനി എന്തെങ്കിലും സബ്ജക്റ്റിൽ ഡോക്ടറേറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് പഠിപ്പ് അവസാനിക്കുമോ? അതിൻ്റെ പോസ്റ്റ് ഡോക്ക് എടുത്ത് പിന്നെയും അതിൻ്റെ മുകളിലേക്ക് പഠിച്ചു പോകുമ്പോൾ ഒരു ഇൻഫിനിറ്റ് സ്റ്റേറ്റിലാണ് പിന്നെയും അറിവിൻ്റെ തലം കെടുക്കുന്നത് എന്നുള്ളത് അവരവർക്ക് മനസ്സിലാവും. അതുപോലെ തന്നെയാണ് ഇതാ മോക്ഷം കിട്ടിയെന്ന് പറയുമ്പോൾ അതും ഒരു ലെവൽ ഓഫ് വിന്നിങ് മാത്രമേ ആവണുള്ളൂ. അതിൻ്റെ മുകളിലും വിൻ ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിപ്പോൾ സംസാരിക്കുന്നത് ആത്മിക് ബോഡിയെക്കുറിച്ചാണ്. അത് direct connection with the Supreme. അതായത് ഏറ്റവും ശുദ്ധമായി നിൽക്കുന്ന അവബോധത്തിലേക്ക്, തലത്തിലേക്ക് നാം ഡയറക്റ്റായിട്ട് കണക്ഷൻ നമുക്കുണ്ടായിരിക്കും എന്നുള്ളതാണ്. Supreme pure power, pure light, pure will, അതിലേക്കൊക്കെ നാം കണക്ട് ചെയ്യപ്പെടുന്നു. The direct connection with the pure spirit, the spirit, the pure will, ആ വില്ലിലേക്ക്, ഓംനി പൊട്ടൻസ്, ഓംനി പ്രസൻസ്, ഓംനിസെൻറ്റ് എന്നൊക്കെ പറയുന്ന തലത്തിലേക്ക് അതുമായിട്ട് കണക്ട് ചെയ്യപ്പെടുന്നു എന്നേ ഞാൻ പറയുന്നുള്ളൂ. അതിലേക്ക് എത്തിച്ചേരുന്നു എന്ന് പറയാനുള്ള അവകാശം നമുക്കുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. അപ്പോൾ നമ്മളൊരു ആത്മിക് സ്റ്റേജിലെത്തിയ ഒരാൾ direct connection with the spirit and pure will and pure light and pure power, ശുദ്ധമായ ശക്തിയിലേക്കും ശുദ്ധമായ വെളിച്ചത്തിലേക്കും ശുദ്ധമായുള്ള തീരുമാനങ്ങളിലേക്കും ശക്തമായ തലങ്ങളിലേക്കും നാം എത്തിച്ചേരുന്നു. അപ്പോൾ സ്പിരിച്വൽ ലിബറേഷൻ കിട്ടുന്നു എന്നുള്ളതാണ്. ഈ ആത്മിക് ലെവലിൽ വരുമ്പോൾ നമുക്ക് സ്പിരിച്വൽ ലിബറേഷൻ കിട്ടുന്നു, മോക്ഷത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബ്ലിസ്ഫുൾ യൂണിയൻ വിത്ത് ഗോഡ്, നമുക്ക് ഈശ്വരീയമായ ഊർജമായി നമ്മൾ കണക്ട് ചെയ്യപ്പെടുമ്പോൾ അതിൽ നിന്ന് ലഭ്യമാകുന്ന സ്പിരിച്വൽ പവർ ഡിവൈനിറ്റി ആയിട്ട് നാം കൂടുതൽ ബന്ധം സ്ഥാപിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ബ്ലിസ്ഫുൾ യൂണിയൻ വിത്ത് ഗോഡ്. ഗോഡിൽ നമ്മൾ ബ്ലിസ്ഫുൾ യൂണിയൻ കിട്ടി എന്ന് പറഞ്ഞാലും അതിലവിടെ തീരുന്നു എന്നുള്ളത് ആ ചിന്ത വളരെ കുറഞ്ഞതായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. This is the level of Arhatship in our practice. Mahatma Choa Kok Sui നമുക്ക് തയ്യാറാക്കി തന്ന വളരെ ഉന്നത തലത്തിലുള്ള ലെവലുകളുണ്ട്. നമ്മൾ ആദ്യത്തെ പ്രിലിമിനറി ലെവലുകളൊക്കെ കഴിഞ്ഞ് പിന്നീട് the path to Arhatship എന്ന് പറയുന്നത് വഴിയാണ്, ഒരു അർഹതപ്പെട്ടതിലേക്കുള്ളൊരു വഴി തുറക്കപ്പെടുകയാണ്. അത് കഴിഞ്ഞാൽ അതിൽ ലെവൽ 1, ലെവൽ 2 കുറേം കൂടിയും ഉന്നതമായ തരത്തിലുള്ള ധ്യാന പരിശീലനങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മിൽ തന്നെ ഉണ്ടാകുന്ന ട്രാൻസ്ഫോർമേഷന് കാരണമാകുന്നതാണ്. അത് ഉയർന്ന തലത്തിലേക്ക് നാം ഉയർന്നു വരുന്ന തലത്തിലേക്ക് അനുസരിച്ച് നാം ഉന്നത ബോധ തലത്തിലേക്ക് നാം എത്തുന്ന ഒരവസ്ഥയിലാണ് ലെവൽ 1, ലെവൽ 2 എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അപ്പോൾ സ്പിരിച്വൽ സാധനങ്ങളൊക്കെ വളരെ മികച്ചതായി മാറുമെന്നുള്ള അർത്ഥം. അത് കഴിഞ്ഞാൽ ലെവൽ 2 കഴിഞ്ഞാൽ ലെവൽ 3 ഉണ്ട്, 3.1 ഉണ്ട്, 3.2 ഉണ്ട്. അവിടെയൊക്കെ എത്തുക എന്ന് പറയുമ്പോൾ ഗോൾഡൻ ബോഡിയിലേക്കൊക്കെ എത്തുന്ന തലത്തിലേക്കുള്ള പരിശീലനങ്ങളാണ്. അല്ലാതെ നമ്മുടെ കോഴ്സുകളിൽ നമ്മുടെ സീനിയറായിട്ടുള്ള ഉന്നതരായിട്ടുള്ള ഡിസൈപ്പിൾസ്, മഹാത്മാ ചോവാ കോക്സിയുടെ ഡിസൈപ്പിൾസ് അതിനുള്ള പരിശീലനങ്ങളൊക്കെ നൽകുന്ന ഇതാണ് നമ്മുടെ ഫൗണ്ടേഷനൊക്കെ.
പിന്നെ 4 ഉണ്ട്. അതിന് മുകളിലേക്ക് അങ്ങനെ ലെവലുകൾ, അതായത് ഒരു നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കുന്നതിനപ്പുറമായിട്ട് നമുക്കൊരു മനുഷ്യനെ എത്രമാത്രം സങ്കല്പിക്കാൻ പറ്റും, എത്രമാത്രം കണ്ടെത്താൻ പറ്റും ഈ ചെറിയൊരു ഭൂമിയിലിരുന്നു കൊണ്ട് ഈ പ്രപഞ്ചത്തെക്കുറിച്ച് എത്രമാത്രം നമുക്ക് ഗഹനമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ എത്തലുകൾ അതിൽ ഏറ്റവും മികച്ച തലത്തിലെത്തിക്കഴിഞ്ഞാലും അതിൻ്റെ അപ്പുറത്തുള്ളൊരു മികച്ച തലം നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മളറിയണം. അത് അവിടെയൊക്കെ നാം പ്രൊമോട്ട് ചെയ്യപ്പെടുകയും അതിലേക്ക് എത്തിച്ചേരാനുള്ള സൗഭാഗ്യം ഉണ്ടാവുകയുമാണ് നമ്മൾ ഈ സ്പിരിച്വൽ സാധനങ്ങളിൽ കൂടെയൊക്കെ പരിശീലിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു സ്പിരിച്വൽ പാത്ത് ലഭ്യമാകട്ടെ. സർവേശ്വരൻ്റെയും ഗുരുപരമ്പരകളുടെയും വലിയ വലിയ യോഗീവര്യന്മാരുടെയും ഉന്നത തലത്തിലെത്തിയ എല്ലാ ഉന്നത ആത്മാക്കളുടെയും എല്ലാ മാലാഖമാരുടെയും Divine Father and Divine Mother and the Supreme പരബ്രഹ്മം, അതും ഈശ്വരീയതയുമായിട്ടൊക്കെ നമുക്ക് അവിടെ നിന്നൊക്കെ അനുഗ്രഹമുണ്ടായി നമുക്ക് മോക്ഷത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ മോക്ഷം കഴിഞ്ഞിട്ടുള്ള അടുത്ത മോക്ഷങ്ങളിലേക്ക്, അതിൻ്റെ അടുത്ത മോക്ഷങ്ങളിലേക്ക് നമുക്ക് വളരെ അറിഞ്ഞ് അനുഭവത്തിൽ കൂടെ വിസ്ഡത്തിൽ കൂടെ ഈ ഭൂമിയിലെ തലത്തിൽ നിന്നും ഒരു ആന്തരിക ലോകത്തിൻ്റെ ഉന്നത തലത്തിൽ നിന്നും അതിൽ നിന്നും അതിൻ്റെ അപ്പുറത്തുള്ള ലോകങ്ങളിലേക്ക് നമുക്ക് യാത്ര ചെയ്ത് വളരെ വളരെ ഉയർന്ന ഒരു തലത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് നമ്മുടെ യോഗ പ്രാണവിദ്യ ഹീലിംഗ് സയൻസസ് സഹായിക്കും. അത് പഠിക്കണമെന്നും അതിൽ കൂടെ ആ ഒന്നാം ക്ലാസ്സിൽ നിന്നും പഠിച്ച് അത് ചിട്ടയായിട്ട് പരിശീലിച്ച്, ഒന്നിനും ഒരു എളുപ്പ വഴികളില്ല. എളുപ്പവഴികൾ എപ്പോഴും അപകടകാരികളാണ് എന്ന് നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. ശുദ്ധമായി ഇത് പഠിക്കാനും പരിശീലിക്കാനുമുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാകട്ടെ. സർവേശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്നും നിറഞ്ഞ സ്നേഹത്തോടു കൂടി രഞ്ജിത്ത്. ഇനി നമുക്ക് അടുത്ത വീഡിയോകളിൽ നാം സ്ഫിയറുകളെല്ലാ സ്ഫിയറുകളെക്കുറിച്ചും നാം പഠിച്ചു. ആ സ്ഫിയറുകളിൽ നിന്ന് അതിലെ ഓരോ സ്ഫിയറുകളുടെയും പ്രത്യേകതകളെക്കുറിച്ച് ഇനി അടുത്ത വീഡിയോകൾ ഓരോന്നായിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, thank you, namaste.